എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Rishikesh. ഞാൻ സെൻറ്റർ ഫോർ ന്യൂറോ സയൻസ് കുസാറ്റിലെ ഒരു ഗവേഷക വിദ്യാർത്ഥിയാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ഞാനിപ്പോൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ വിഷയമാണ്, എൻ്റെ ഗവേഷണ വിഷയമാണ്. 2002 ഞാൻ എൻ്റെ ഗവേഷണം ആരംഭിച്ചത്. ഞാൻ ആദ്യം ഗവേഷണം തുടങ്ങുവാനായിട്ട് ആഗ്രഹിച്ച വിഷയം ഓട്ടിസത്തെ പറ്റിയിട്ടായിരുന്നു. അതായത് എങ്ങനെയാണ് ഗർഭകാലത്ത് അമ്മമാരിലെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞുങ്ങളിലെ ഓട്ടിസം ഉണ്ടാവുന്നത് എന്നതിനെ പറ്റിയിട്ടായിരുന്നു. പക്ഷേ ആ പ്രൊജക്റ്റ് എന്തുകൊണ്ടോ ശരിക്ക് തുടങ്ങുവാൻ കഴിഞ്ഞില്ല. ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. അപ്പോഴാണ് ഞാൻ മറ്റൊരു ഗവേഷണ വിഷയത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. അത് എങ്ങനെയായിരിക്കാം നമ്മുടെ വയറിനകത്തൊക്കെയുള്ള സൂക്ഷ്മജീവികൾ ഗർഭകാലത്ത് അത് എങ്ങനെയാണ് ജനിക്കുന്ന അതായത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഫീറ്റസ് അല്ലെങ്കിൽ ആ ഭ്രൂണത്തിൻ്റെ ഭ്രൂണ വളർച്ചയെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയിരിക്കണത് എന്നുള്ള ഒരു കാര്യം അത് അധികം ആളുകൾ പഠിക്കാത്തൊരു വിഷയമാണ്. അപ്പോൾ അത്തരം ഒരു നവീനമായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് ഞങ്ങൾ കടക്കുകയായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് പഠനം നടത്തേണ്ടത് എന്നതിനെ പറ്റിയിട്ട് പലതരത്തിലുള്ള ആലോചനകൾ നടത്തി നോക്കി. ഇത് മനുഷ്യരിൽ നടത്താൻ പറ്റുമോ? ഇല്ല. മനുഷ്യരിൽ നടത്താനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് എത്തിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, ടെക്നോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, ഒരുപാട് ഇതിലൊക്കെ ക്ലിയറൻസ് കിട്ടാനും എത്തിക്കൽ ക്ലിയറൻസ് കിട്ടാനൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് മെഷീനിൽ പഠിക്കാൻ പറ്റുമോ? മെഷീനിൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല. ചില ടെക്നോളജി ഉണ്ട്, ഓർഗനോണെ ചിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. ചില അസുഖങ്ങളൊക്കെ നമുക്ക് ചിപ്പ് രൂപത്തിലേക്ക് പഠിക്കാൻ പറ്റും, ഓർഗനോണെ ചിപ്പ്. പിന്നീട് കമ്പ്യൂട്ടർ സിമുലേഷൻസ് ഉണ്ട്. എന്നാൽ കമ്പ്യൂട്ടർ സിമുലേഷൻസോ ചിപ്പുകളോ അല്ലെങ്കിൽ മനുഷ്യരിലൊക്കെ കുറച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ച് ഇത് നമുക്ക് എലികളിൽ അല്ലെങ്കിൽ അനിമൽ മോഡൽസിൽ പഠിക്കാം എന്നുള്ളത്. അപ്പോൾ അനിമൽ മോഡൽസിൽ എങ്ങനെയാണ് ഈ ഒരു പഠനം നടത്താൻ കഴിയുക? അതായത് സൂക്ഷ്മജീവികളെ നമുക്ക് ആദ്യം ഇല്ലായ്മ ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ട് സെറ്റ് എലികളിനെ ആവശ്യമുണ്ട് ഇതിന്. അതായത് ഒരു കൂട്ടം എലികളിൽ നമ്മൾ സൂക്ഷ്മജീവികളെ ഇല്ലാണ്ടാക്കണം, മറ്റൊരു കൂട്ടം എലികളിൽ സൂക്ഷ്മജീവികൾ ഉണ്ടായിരിക്കണം. അതും ഗർഭകാലത്ത് ആണ് ഈ ഒരു പഠനം നടത്തേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കിയത് ആദ്യം ഈ എലികളെ കിട്ടും, എവിടുന്ന് കിട്ടും? അതായത് ഗർഭിണികളായിട്ടുള്ള എലികളിനെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഗർഭിണികളായിട്ടുള്ള എലികളെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ഗർഭിണികളായിട്ടുള്ള എലികളെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. വാങ്ങിക്കാൻ നോക്കിയപ്പോൾ ഇവിടെ അടുത്തൊന്നും കിട്ടാനില്ല.
പിന്നെ പോയി ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അവിടെ ഉണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ഇതിനെ എത്തിക്കുമ്പോഴുള്ള പ്രശ്നം, ഇത് യാത്രയിൽ ഇങ്ങനെ പോകുമ്പോൾ കുലുക്കം കാരണം പലപ്പോഴും ഗർഭിണികൾ ഗർഭം അലസി പോകും. ഗർഭം അലസി പോകുന്നത് വലിയൊരു പ്രശ്നമാണ്. പിന്നെ മറ്റൊരു പ്രശ്നം നേരിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എലികൾ ഭയങ്കര ചെറുതാണ്. നമ്മുടെ ഈ കൈയിൻ്റെ അത്രയൊക്കെ ഉണ്ടായിരിക്കുള്ളൂ ഈ എലികൾ. ഇവരിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ, ഇവരുടെ ഗർഭം അലസാതെ ഇവരെ പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സ്കിൽ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പതുക്കെ സാവധാനത്തിൽ പിടിച്ചിട്ട് വേണം ഇവർക്ക് നമുക്ക് മരുന്ന് കൊടുക്കാനായിട്ട്. ആ മരുന്ന് ഒരു കൂട്ടർക്ക് നമ്മൾ മരുന്ന് കൊടുക്കുന്നു. കാരണം മരുന്ന് കൊടുത്തതിന് ശേഷം, അതായത് ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു കോക്ടെയിലാണ് ഇവർക്ക് കൊടുക്കുന്നത്. ആൻറ്റിബയോട്ടിക് എന്താണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ അസുഖം വന്ന് എടുക്കുന്ന ഒരു മരുന്നാണത്. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൂക്ഷ്മജീവികൾ മരിച്ചു പോകും. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ കോക്ടെയിൽ ഒരു കൂട്ടർക്ക് കൊടുക്കുന്നു. അവരെ നമ്മൾ ടെസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നു. ഈ ടെസ്റ്റ് ഗ്രൂപ്പിന് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു, മറ്റു ഗ്രൂപ്പിനെ അതേ അളവിൽ തന്നെ വെള്ളം കൊടുക്കുന്നു. അപ്പോൾ ഇത് കൺട്രോൾ ഗ്രൂപ്പ്. അങ്ങനെ രണ്ട് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഒരു കൂട്ടം അമ്മമാർക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു, മറ്റൊരു കൂട്ടർക്ക് വെള്ളം കൊടുക്കുന്നു, അതേ അളവിൽ വെള്ളം കൊടുക്കുന്നു. ഇനി എല്ലാ ദിവസവും ഇവർക്ക് ഇങ്ങനെ കൊടുക്കണം. ഒരു എലി 21 ദിവസമാണ് അതിൻ്റെ ഗർഭകാലയളവ്. ഈ 21 ദിവസവും നമുക്കിങ്ങനെ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു നിശ്ചിത ദിവസം, ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 8 ദിവസം ഒക്കെയാണ് നമ്മൾ കൊടുക്കുക. കറക്റ്റായിട്ട് ഒരു ദിവസമുണ്ട്, അതായത് 7 ദിവസ കാലയളവാണ് ഞങ്ങൾ കൊടുത്തത്. എന്നിട്ട് സ്വാഭാവികമായിട്ട് ഇവരുടെ കൂട്ടിലേക്ക് വിഹരിക്കാനായിട്ട് വയ്ക്കും. കൂട്ടിലെ ഈ എലി മാത്രം ഉണ്ടായിരിക്കുക. അങ്ങനെ ഓരോ കൂടുകളിലും ടെസ്റ്റ് ഗ്രൂപ്പുകൾ, കൺട്രോൾ ഗ്രൂപ്പുകൾ, എലികളുണ്ടായിരിക്കും. എലികൾക്ക് നല്ല രീതിയിലുള്ള കണ്ടീഷൻസാണ് പ്രൊവൈഡ് ചെയ്യണത്. കാരണം ഇവർ ഗർഭിണികളാണല്ലോ, ഇവർക്ക് ആവശ്യത്തിന് ഫുഡ് വേണം, ആവശ്യത്തിന് ഭക്ഷണം വേണം, ഇവർക്ക് കൂട് വേണം. അല്ലെങ്കിൽ ഇവർക്ക് ടെൻഷൻ അടിക്കും. ടെൻഷൻ അടിക്കാൻ പാടില്ല, കാരണം നമ്മൾ വിഷാദത്തിനെ കുറിച്ചിട്ടും ഒക്കെയാണ് പഠിക്കണത്. അപ്പോൾ എലികളുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ എലികളെ പിടിക്കുമ്പോൾ തന്നെ വളരെ കരുതലോട് കൂടിയിട്ടാണ്. എലികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് 12 മുതൽ 13 കുട്ടികൾ വരെ നമുക്ക് കിട്ടും ഓരോ എലികളിൽ നിന്നും. അതായത് നമുക്ക് ഒരുപാട് കുട്ടികളെ കിട്ടും. ഈ കുട്ടികളിലാണ് നമ്മൾ പഠനം നടത്തേണ്ടത്. അപ്പൊ ഈ കുട്ടികളിൽ വലുതാവണ വരെ കാത്തിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞു, മനുഷ്യരിൽ വെച്ച് നമ്മൾ ഈ പഠനം നടത്തി കഴിഞ്ഞാൽ ഭയങ്കര അടങ്ങാറായിരിക്കും, എൻ്റെ PhD ഒന്നും തീരില്ല. ഇനി ഈ കുട്ടികൾ വലുതാവാൻ വേണ്ടി കാത്തിരുന്നു. അതായത് ഏകദേശം ഈ കുട്ടികൾ ഒരു 6 ആഴ്ച വരെ ഞാൻ കാത്തിരുന്നു. കുട്ടികൾ, ഈ കുട്ടികളൊന്നും മരിച്ചു പോകാൻ പാടില്ല. ഈ കുട്ടികൾ ഏകദേശം 21 ദിവസം ഇവരുടെ അമ്മമാരോടൊപ്പം കഴിയണം. കാരണം അമ്മയുടെ പരിചരണം അവർക്ക് ഭയങ്കര അത്യാവശ്യമാണ്. അമ്മ കൃത്യമായിട്ട് അവർക്ക് പാല് കൊടുക്കുന്നുണ്ടോ, എല്ലാ കാര്യവും നോക്കി, കൈ വളരുന്നുണ്ടോ, കാൽ വളരുന്നുണ്ടോ, എല്ലാം നോക്കി കറക്റ്റായിട്ട് കൃത്യം രേഖപ്പെടുത്തി വെച്ച്, എന്നിട്ട് കറക്റ്റ് ആറാമത്തെ ആഴ്ച പരീക്ഷണം തുടങ്ങി. പരീക്ഷണം കുറച്ച് അക്രമമാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം ഇവർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടോന്നാണ് പരിശോധിക്കുക. ഇപ്പൊ എനിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടോന്ന് അറിയണമെങ്കിൽ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എനിക്ക് സമ്മർദ്ദമുണ്ട് ഇവിടെ നിൽക്കണേന്. പക്ഷെ എലികളിൽ അങ്ങനെ സമ്മർദ്ദം ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എലികളിൽ എന്താ ചെയ്യുക, നമുക്കൊരു തുറന്നൊരു സ്ഥലത്ത് എലിയെ വെക്കും. ഒരു ഓപ്പൺ ഫീൽഡ് ടെസ്റ്റിംഗ് എന്നാണ് പറയാ. ഒരു ചതുരപ്പെട്ടി അത്രേ ഉള്ളൂ. അതിന്റെ നടുക്ക് എലിയെ വെക്കും. എന്നിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യും. എലി ഇതിൽ ഓടുന്നുണ്ടോ, ഇതിന്റെ വശങ്ങളിലൂടെയാണോ ഓടുന്നത്, സൈഡിലൂടെയാണോ. എലിക്ക് നടുഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പേടിയാണ്. കാരണം അതിനാരെങ്കിലും റാഞ്ചി കൊണ്ടുപോകും. അപ്പൊ അതെപ്പോഴും അതിന്റെ ചുമരിനോട് അല്ലെങ്കിൽ ആ പെട്ടിയുടെ അരികിനോട് ചേർന്നിട്ട് നിൽക്കാനാണ് നോക്കുക. പിന്നെ പേടിക്കുന്നുണ്ടെങ്കിൽ അവർ കാഷ്ടിക്കും, നമുക്ക് നല്ല പണിയുണ്ടാക്കും, ആകെ വൃത്തികേടാക്കും അവിടെ. അപ്പോ ഞങ്ങള് പരീക്ഷണം തുടങ്ങിയപ്പോ മനസ്സിലായ ഒരു കാര്യം, ഈ ആന്റിബയോട്ടിക് കൊടുത്ത ഗ്രൂപ്പിലത്തെ കുട്ടികള് നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. അപ്പോ മനസ്സിലായി പേടിക്കുന്നുണ്ട്, പക്ഷെ ബാക്കി കാര്യത്തിലൊന്നും ഒരു വ്യത്യാസമില്ല. അപ്പോ ഇതൊന്നും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കൺക്ലൂഷൻ എത്താൻ പറ്റില്ല. അപ്പൊ തുടർ എന്താ പഠനം ആവശ്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, ഇവനെ കുറച്ച് ഉയരത്തുള്ള സ്ഥലത്ത് കയറ്റിച്ചു. നമ്മളെ പോലെ തന്നെ എലിക്കും ഉയരം പേടിയാണ്. ഞാനൊക്കെ ആദ്യം വിചാരിച്ച് എലിക്ക് ചുമരും കൂടെയൊക്കെ നടക്കുന്ന ജീവിയല്ലേ, എലിക്കൊന്നും പേടിയുണ്ടാവില്ല. പക്ഷെ ഈ ആന്റിബയോട്ടിക് കൊടുത്ത ഗ്രൂപ്പ് എന്താ ഇവർക്ക് ഈ ഉയരത്ത് കയറ്റിച്ചപ്പോ സ്വാഭാവികമായിട്ട് ഒരു എലി എന്താ പുതിയൊരു സ്ഥലത്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആകെ ഒന്ന് പരിശോധിക്കും. പക്ഷെ ഇവര് പേടിച്ച്, അതായത് ആന്റിബയോട്ടിക് കൊടുത്ത ഗ്രൂപ്പിലത്തെ എലികൾ സാധാരണ വെള്ളം കൊടുത്ത ഗ്രൂപ്പിലത്തെ എലികളിനേക്കാളും പേടി കൂടുതലായിരുന്നു. ഈ ടെസ്റ്റിന് നമ്മൾ പറയാ എലവേറ്റഡ് പ്ലസ് മേസ് എന്നാണ്. ഇനി അപ്പൊ ഇതൊന്നും നമുക്കൊരു മനസ്സിലായി ഇവർക്ക് പേടി ഭയം, അതായത് ആൻസൈറ്റി, അതായത് മാനസിക പിരിമുറുക്കം ഇവർ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്തത് ഇവരുടെ വിഷാദം അളക്കാനായിട്ടായിരുന്നു. വിഷാദം അളക്കാനായിട്ട് രണ്ട് ടെസ്റ്റുകളാണ് നമ്മൾ ഉപയോഗിച്ചത്. ഒന്നാമത്തെ ടെസ്റ്റ് ഇതിനെ വാല് പിടിച്ച് തൂക്കും, ഇതിനെ ടെയിൽ സസ്പെൻഷൻ ടെസ്റ്റ് എന്ന് പറയും. അപ്പൊ വാല് പിടിച്ച് തൂക്കുമ്പോൾ എലി ഭയങ്കര സമ്മർദ്ദത്തിലായിരിക്കും, ആരും ഇതിനെ റാഞ്ചി കൊണ്ടുപോകുന്നൊരു ഫീലായിരിക്കും ഇതിന് തോന്നുക. അപ്പോ എന്താണ്, ഇത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവിധ ചലനങ്ങളും കാണിക്കും, രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കും. കാരണം ജീവിക്കാനുള്ള ത്വര ഉള്ള ജീവികൾ പലതരത്തിലും പ്രതിരോധിക്കാൻ ശ്രമിക്കും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് മെഷർ ചെയ്തെടുക്കും. പിന്നെ മറ്റൊരു ടെസ്റ്റ്, ഇവനെ വെള്ളത്തിലിടും. വെള്ളത്തിലിടുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഓക്കെയാണ്, ഇവർക്ക് വിഷാദമൊന്നുമില്ല. പക്ഷെ വിഷാദമുള്ള ഒരാള് എന്താ പറയാ, ജീവിച്ചാലെന്ത് ചത്താലെന്ത് എന്ന് പറഞ്ഞ പോലെ അവിടെ കിടക്കും, അത് നീന്തൊന്നുമില്ല. അപ്പോ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോ നമുക്കൊരു കാര്യം മനസ്സിലായി, അതായത് ഇവരുടെ ആന്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ആന്റിബയോട്ടിക് കൊടുത്ത് അമ്മേന്റെ ഗട്ടിലത്തെ മൈക്രോബയോട്ടനെല്ലാം സൂക്ഷ്മജീവികളിലേക്ക് കൊന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഉണ്ടാവുന്ന കുട്ടികളിൽ ഇത്രക്കധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോ ഗർഭകാലയളവിൽ എന്തെങ്കിലും തരത്തിൽ നമ്മുടെ സൂക്ഷ്മജീവികളിൽ മാറ്റം വരികയാണെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇതില് ഒരു ഹ്യൂമൻ സ്റ്റഡിയൊക്കെ നടത്തിയാലാണ് നമുക്ക് കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷെ പ്രാഥമികമായിട്ടുള്ള ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത് വലിയ പ്രശ്നം ഉണ്ടാക്കും തന്നെയാണ്. അപ്പോ കരുതിരിക്കുക, ഇത്രേ ഉള്ളൂ.